നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കോഴിക്കോട് ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. കോഴിക്കോട് നോർത്ത്, സൌത്ത്, ബേപ്പൂർ, എലത്തൂർ, ബാലുശ്ശേരി, കൊടുവള്ളി, കുന്നമംഗലം നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ലോക്‌സഭാ മണ്ഡലമായ കോഴിക്കോട് പശ്ചിമഘട്ട മലനിരകളിൽ തുടങ്ങി ബേപ്പൂർ തീരം വരെ അതിർത്തി പങ്കിടുന്നതാണ്. ചരിത്രമുറങ്ങുന്ന കോഴിക്കോട് ബീച്ചും മാനാഞ്ചിറയും മിഠായിത്തെരുവും ബേപ്പൂരും ഉത്തരവാദിത്ത ടൂറിസത്തിൽ ഇടം നേടിയ കടലുണ്ടിയും തുടങ്ങി മലബാറിന്റെ പവർ ഹൌസായ കക്കയവും പ്രകൃതി മനോഹരമായ വയലടയും തോണിക്കടവും സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളാണ്. മണ്ഡലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം ആകെ പതിനാല് ലക്ഷത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പുരുഷ വോട്ടർമാരും ഏഴ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് സ്ത്രീ വോട്ടർമാരും ഇരുപത്തിയാറ് ട്രാൻസ്ജെൻഡേഴ്സ് വോട്ടർമാരും ഉൾക്കൊള്ളുന്നതാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം. കുന്നമംഗലം മണ്ഡലത്തിലാണ് കൂടുതൽ വോട്ടർമാർ. പുരുഷ വോട്ടർമാരും കുന്നമംഗലത്താണ് കൂടുതൽ. ബാലുശ്ശേരിയിലാണ് സ്ത്രീ വോട്ടർമാർ കൂടുതൽ. പുരുഷ വോട്ടർമാരും സ്ത്രീ വോട്ടർമാരും കുറവുള്ള കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് വോട്ടർമാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാതലത്തിൽ ഉദ്യോഗസ്ഥർക്കായി ആദ്യഘട്ട പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാതല നോഡൽ ഓഫീസർമാർ, അസിസ്റ്റന്റ് നോഡൽ ഓഫീസർമാർ, വരണാധികാരികളുടെയും ഉപവരണാധികാരികളുടെയും കീഴിലുള്ള ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. രണ്ട് സെഷനുകളായി നടന്ന പരിശീലനത്തിൽ തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ, മാതൃകാ പെരുമാറ്റച്ചട്ടം, വോട്ടിംഗ് മെഷീൻ, വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ജില്ലാ കലക്ടർ, ജില്ലാ election officer, city police commissioner എന്നിവരുടെ നേതൃത്വത്തിൽ വെള്ളിമാടുകുന്ന് ജെ ഡി ടി കോളേജിൽ പരിശോധന നടത്തി വിവിധ നിയോജകമണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെയും സ്ട്രോങ് റൂമുകളുടെയും സജ്ജീകരണങ്ങൾ വിലയിരുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി സൗഹൃദ ഫുട്ബോൾ മത്സരവും നടന്നു. ജില്ലാ തെരഞ്ഞെടുപ്പ് സ്വീപ്പ് സെല്ലിന്റെ നേതൃത്വത്തിലാണ് സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന YouTube ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി at All India Radio News Thiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും at A R news underscore T V M എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
വരുന്നവർക്കെല്ലാം ആതിഥ്യമരുളുകയും വിരുന്നൂട്ടുകയും ചെയ്യുന്ന സൽക്കാരപ്രിയരുടെ നാടാണ് കോഴിക്കോട്. തെരഞ്ഞെടുപ്പ് രംഗത്തും ഈ പ്രവണത കാണാം. ഇബ്രാഹിം സുലൈമാൻ സേഠുവും കെ മുരളീധരനും ഇ കെ ഇമ്പിച്ചിബാവയും എം പി വീരേന്ദ്രകുമാറും കോഴിക്കോടിന്റെ മനം കവർന്നവരാണ്. A Damodara Menon, C H Muhammad Koya, K G Adiyodi തുടങ്ങിയ പ്രമുഖർ കോഴിക്കോട് മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. സംസ്കാരങ്ങളെ ചേർത്ത് നിർത്തിയ നഗരത്തിൽ തളിയും കുറ്റിച്ചിറയും അതിന്റെ നേർസാക്ഷ്യങ്ങളാണ്. ദേശീയ പ്രസ്ഥാനത്തിന് ഗതി പകർന്ന ഒട്ടനവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മണ്ണിൽ നടന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളും ആ പാരമ്പര്യം നിലനിർത്തുന്നതായിരുന്നു. തിരുവനന്തപുരവും കൊച്ചിയും പോലെ പ്രധാന നഗരമായ കോഴിക്കോട്ട് അതിന്റെ പ്രാധാന്യത്തിനൊത്ത വികസനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന ചർച്ചകൾ തന്നെയാണ് ഇത്തവണയും പ്രധാന വിഷയമാകുക. N I T, I I M തുടങ്ങി രാജ്യാന്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും രണ്ട് കേന്ദ്രീയ വിദ്യാലയങ്ങളും നിരവധി താരങ്ങളെ വാർത്തെടുത്ത സായി സെന്ററുമൊക്കെ മണ്ഡലത്തിലുണ്ടെങ്കിലും എയിംസ് പോലുള്ള മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായി ഇപ്പോഴും ആവശ്യം ശക്തമാണ്. എയിംസിനായി കോഴിക്കോട് കിനാലൂരിലെ സ്ഥലമാണ് പരിഗണനയിലുള്ളത്. Kozhikode medical college P M S S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് വലിയ മാറ്റമാണ് ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. നിപ്പ പോലുള്ള മഹാമാരികൾ റിപ്പോർട്ട് ചെയ്യുന്ന ജില്ലയിൽ മെഡിക്കൽ കോളേജിനോടനുബന്ധിച്ച് I C M R അംഗീകൃത വൈറോളജി ലാബ് സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളും നടന്നുവരുന്നുണ്ട്. ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയത്തിന്റെ കോമ്പസിറ്റ് റീജിയണൽ സെന്റർ ചേവായൂരിൽ പ്രവർത്തനക്ഷമമായി. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായി Kozhikode C G H S wellness സെന്ററും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള ബൃഹത് പദ്ധതിക്ക് പ്രധാനമന്ത്രി തന്നെ ഓൺലൈനിൽ തുടക്കം കുറിച്ചിരുന്നു. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ തന്നെ മാറും. ട്രാക്കുകളുടെ എണ്ണം കൂടുന്നതിനൊപ്പം യാത്രക്കാർക്കുള്ള സൗകര്യങ്ങളും വർദ്ധിക്കും. കൂടാതെ കോഴിക്കോടിന് പുറമെ മലപ്പുറം ജില്ലയിലെ യാത്രക്കാരും ആശ്രയിക്കുന്ന ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ദേശീയപാതകൾ സംഗമിക്കുന്ന കോഴിക്കോട് ദേശീയപാത അറുപത്തിയാറിന്റെ വികസനങ്ങളുടെ ഭാഗമായി കോഴിക്കോട് ബൈപ്പാസ് ആറ് വരിയാക്കുന്ന പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. കേന്ദ്ര പദ്ധതികൾ ഏറ്റവും കൂടുതൽ ലഭിച്ച ഒരു മണ്ഡലമാണ് കോഴിക്കോടെന്ന് M K Raghavan M P പറഞ്ഞു.
ഈ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യു പി എയുടെ കാലത്ത് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ കോഴിക്കോടിന് കിട്ടിയ ഒന്ന് ഒന്ന് മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി, മൊത്തം ഇരുന്നൂറ് കോടിയാണ്, സെൻട്രൽ മുപ്പതും സ്റ്റേറ്റ് എൺപത് കോടിയും. അത് ഇവിടെ യാഥാർത്ഥ്യമായി. ക്യാൻസർ സെൻറ്റർ യാഥാർത്ഥ്യമായി, കേന്ദ്ര പ്രോജക്റ്റാണ്. അത് കേന്ദ്ര പ്രോജക്റ്റാണ് പറഞ്ഞത്. അത് മാനസികാരോഗ്യ രംഗത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴിക്കോട് യാഥാർത്ഥ്യം, ഇൻഹാൻസ്. അത് ഭിന്നശേഷിക്കാർക്ക് സി ആർ സി യാഥാർത്ഥ്യമായി, മെഡിക്കൽ കോളേജിൽ പോകുന്ന വഴി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ C G H S wellness centre അതിപ്പോഴാണ് യാഥാർത്ഥ്യമായത്, ഈ ഗവൺമെൻറ് കീഴിലാണ്. റെയിൽവേ പ്രോജക്റ്റ് നാനൂറ്റി എഴുപത്തൊന്ന് കോടിയുടെ അവാർഡ് ചെയ്ത് വർക്ക് ആരംഭിച്ചു. വെള്ളയിൽ ഹാർബർ യാഥാർത്ഥ്യമായി, യു പി എയുടെ കാലത്ത് ലഭിച്ച പ്രോജക്റ്റാണ്. ഇല്ല കെൻ സെൻട്രൽ പ്രോജക്റ്റാണ് മുഴുവനും, ആലോചിക്കണം. അതുപോലെ തന്നെ ഒരുപാട് ട്രെയിനുകൾ നമുക്ക് കിട്ടി. E S I regional centre Kozhikode ഒന്ന്, തൃശ്ശൂരായിരുന്നു നേരത്തെ പോകേണ്ടത്, കോഴിക്കോട് വന്നാൽ മതി ഇപ്പോൾ എല്ലാ ബസ്സിനും തൊഴിലാളിക്ക്.
ഇത് അത് യു പിയുടെ കാലത്ത് കിട്ടിയാണ്. ഇങ്ങനെ എടുത്തു പറയാൻ സാധിക്കാവുന്ന കേന്ദ്ര പദ്ധതികൾ ഇഷ്ടം പോലെ കോഴിക്കോടുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ ലഭിച്ചിട്ടുള്ള മണ്ഡലം കോഴിക്കോടാണ്. അപ്പോൾ കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് അതുപോലെ തന്നെ ഒരു മൂന്നാമത് കെ വി കൊണ്ട് ശ്രമിച്ചുകൊടുക്കുക കേന്ദ്ര വിദ്യാർത്ഥിന് വേണ്ടി ഉള്ളിയിൽ സ്ഥാപിക്കാൻ വേണ്ടി. അപ്പോൾ എടുത്തു പറയാൻ സാധിക്കാവുന്ന ഒരുപാട് പദ്ധതികൾ. ഇനി ഞങ്ങൾ ഇനിയത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് എയിംസാണ്, അതുപോലെ ബേപ്പൂർ പോർട്ട് അപ്ഗ്രഡേഷനാണ്. ഇതാണ് ഇവിടെ പര പരമപ്രധാനമായിട്ട്. കൂടുതൽ ട്രെയിനുകൾ ബാംഗ്ലൂരേക്ക് വേണം. ഈ മൂന്നാല് ആവശ്യങ്ങളാണ് ഉന്നയിക്കാൻ വേണ്ടി പോകുന്നത്.
ഭക്ഷണപ്രിയരുടെ നാട്ടിൽ Food Safety Authority of India ഭക്ഷ്യപരിശോധനാ ലാബുകളെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ട് സെൻട്രൽ സ്കീം പ്രകാരം സ്ഥാപിച്ച microbiology lab Kozhikode regional analytical ലബോറട്ടറിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കോഴിക്കോട് നഗരത്തിലെ വർദ്ധിച്ച ഗതാഗത ആവശ്യം കണക്കിലെടുത്ത് വിദഗ്ധർ നിർദ്ദേശിച്ച മെട്രോ റെയിൽ സംവിധാനവും ഉത്തരകേരളത്തിലെ പ്രധാന തുറമുഖമായ ബേപ്പൂർ തുറമുഖത്തിന്റെ വികസനവും യാഥാർത്ഥ്യമായാൽ കോഴിക്കോടിന്റെ വികസന വേഗം കൂടും. ജില്ലയിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളായ വെള്ളയിലും പുതിയാപ്പയും വികസനത്തിന്റെ പാതയിലാണ്. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമായി രണ്ട് I T പാർക്കുകൾ മണ്ഡലത്തിലുണ്ട്. ഒരു കാലത്ത് പ്രശസ്തമായ വ്യവസായ നഗരിയായിരുന്ന കോഴിക്കോടിന് ഇന്ന് ആ പഴയ പ്രതാപം ഇല്ല. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടെ മത്സരം ഇത്തവണയും കടുക്കുമെന്ന് ഉറപ്പാണ്. വികസന സന്ദേശയാത്രയുമായി sitting M P M K രാഘവനും വോട്ടഭ്യർത്ഥനയുമായി L D F സ്ഥാനാർത്ഥി രാജ്യസഭാംഗമായ എളമരം കരീമും എൻ ഡി എ സ്ഥാനാർത്ഥിയും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എം ടി രമേശും പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. പ്രാദേശിക വിഷയത്തിൽ തുടങ്ങി അന്തർദേശീയ വിഷയങ്ങൾ വരെ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ചർച്ചയാകുന്ന മണ്ഡലത്തിൽ ഇത്തവണയും ശക്തമായ പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടുമെത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം A I R news feedback twenty four at Gmail dot com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.